കോഴിപ്പറമ്പിൽ അയ്യപ്പനും സാരഥിയും എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ അയ്യപ്പൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. രാവിലെ തന്നെ ഒരു 3 കെട്ട് തീറ്റപ്പുല്ല് ആനയ്ക്ക് തിന്നാൻ കൊടുക്കും. അത് തിന്നതിന് ശേഷം ആനയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്. വെള്ളം കുടിച്ച് ആന മേലാക്കാകെ നനച്ച് അതിന് മതിയാവോളം വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ആന അവിടെ നമുക്ക് പൈപ്പ് താനെ നമ്മളെ കയ്യിലേക്ക് തന്നെ തരും. അവില് കൊടുത്തതിന് ശേഷം ആനയെ ആനയുടെ സ്വന്തം പറമ്പിൽ പുല്ല് തിന്നാനായിട്ട് ഒരു 3 മണിക്കൂറോളം നടന്ന് പുല്ല് തിന്നാനായിട്ട് വിടും. അവിടെ ആനയ്ക്ക് ആവശ്യത്തിനുള്ള, ആനയ്ക്ക് ഇഷ്ടമുള്ള പുല്ലുകൾ ആന വലിച്ച് തിന്നാറുണ്ട്. തൊട്ടാർവാടി, പിന്നെ അതേപോലെ തന്നെ മറ്റേ കറുക, അങ്ങനെയൊക്കെ ആയിട്ട് പുല്ലുകൾ പല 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 പുല്ലുകളും ആന വലിച്ച് തിന്നും.
ആവശ്യത്തിന് പറിച്ചു തിന്നട്ടാ.
ഒന്നാമനല്ലെങ്കിൽ രണ്ടാമൻ ആനയുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. വെയിലായതിനു ശേഷം ആനനെ നമ്മൾ തറയിൽ കയറ്റും.
ഉച്ചയ്ക്ക് ശേഷം ആനനെ കിടത്തിയോ നിർത്തിയോ കുളിപ്പിക്കാറ് പതിവ്. ഇന്നിപ്പോൾ നമ്മളെ കൂട്ടുകാരന്മാർ എല്ലാവരും ഉള്ളതുകൊണ്ട് ആനനെ കിടത്തി കുളിപ്പിച്ച് ഇന്നെല്ലാവരും കൂടെ ഉള്ള കാരണം വേഗം ആനനെ കുളിപ്പിച്ച് കഴിഞ്ഞു. കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 3:30-4 മണിയോടുകൂടി ആനയ്ക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത ചോറ് ഉരുളയാക്കി കൊടുക്കും. ചോറ് കൊടുത്തതിന് ശേഷം ഒരു 4 മണിയാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആനേനായിട്ട് നടക്കാൻ പോകും. ഒരു 3 കിലോമീറ്ററോളം ഞങ്ങൾ നടക്കും. എന്നിട്ട് തിരിച്ചു പോരും. നടക്കണ എന്തിനാന്ന് വെച്ചാൽ ആനയ്ക്കൊരു ആയാസത്തിനാണ് നടക്കുന്നത്. അത് നമ്മൾ തറിയിൽ തന്നെ ആന നിൽക്കുമ്പോൾ ആനയ്ക്ക് ഓരോരോ അസുഖങ്ങൾ വരുന്ന കാരണം ഡെയിലി നമ്മളൊരു 3-4 കിലോമീറ്റർ നടന്ന് തിരിച്ചു വരും. ഇപ്പം മഴ ഉള്ള കാരണം 2 ദിവസം ആയിട്ട് നടക്കാറില്ല. നടന്ന് വന്നതിന് ശേഷം ഒരു 6:30-ഓടുകൂടി ആനയ്ക്ക് വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്ത് ആനയ്ക്ക് ഒരു പട്ടയും കൂടി ഇട്ട് കൊടുത്ത് അത് തിന്ന് കഴിയുമ്പോൾ ആനയ്ക്ക് ഒരു 9 മണി ഒക്കെ ആകുമ്പോൾ ഒന്നും കൂടിയും വെള്ളം കൊടുത്തിട്ട് രാത്രിക്കുള്ള തീറ്റയും ഇട്ട് കൊടുത്ത് ഞങ്ങൾ തറിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നത് വരേക്കും അയ്യപ്പനും സാരഥിയും വിട പറയുന്നു.
വലിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ്. ശരിയാവില്ല ഇടയ്ക്ക് ഗ്രൂപ്പുകൾ.